അവിടെ കഴുത്തിന്റെ അവിടെയൊക്കെ വീണിട്ടുണ്ട്, കഴുത്തൊക്കെ.
എല്ലാവർക്കും എന്റെ ഭക്തിപൂർവമായ നമസ്കാരം. ആദ്യം ഈ അത്ഭുതം നടന്നത് സെപ്റ്റംബർ രണ്ടിനാണ്. അന്ന് ഞാൻ വിശുദ്ധ അന്തോണിയുടെ രൂപത്തിൽ നിന്നു എണ്ണ പോലെ തുള്ളികൾ ഒഴുകുന്നത് കണ്ടു. പിന്നീട് കഴിഞ്ഞ ചൊവ്വാഴ്ച സെപ്റ്റംബർ പതിനാറിന് വീണ്ടുമൊരു അത്ഭുതം നടന്നു. വിശുദ്ധ അന്തോണിയുടെ തലയിൽ നിന്നു എണ്ണ പോലെ ഒഴുകിത്തുടങ്ങി. വിയർപ്പുപോലെ തലയിൽ നിന്നും ഒഴുകുന്ന ആ കാഴ്ച നവേന കഴിഞ്ഞ ശേഷം പങ്കെടുത്ത എല്ലാവരെയും അതിശയിപ്പിച്ചു. സെപ്റ്റംബർ പതിനൊമ്പതിന് ഞാൻ വീണ്ടും ആ ചാപ്പലിൽ പോയപ്പോൾ വിശുദ്ധ അന്തോണിയുടെ മുഖത്തുനിന്നും ഇപ്പോഴും എണ്ണ പോലെ തുള്ളികൾ ഒഴുകുന്നത് കണ്ടു. തലയിൽ നിന്നു തുടങ്ങി മുഖത്തും മൂക്കിലും വരെ മുഴുവൻ രൂപം തന്നെ ജീവിച്ചിരിക്കുന്ന പോലെ തോന്നി. വസ്ത്രം വിയർക്കുന്നില്ലെങ്കിലും മുഖത്തുനിന്ന് ഒഴുകുന്ന ആ എണ്ണ തുള്ളികൾ വസ്ത്രത്തിലേക്കും വീണുകൊണ്ടിരുന്നു. എണ്ണ മുഖത്തുനിന്നും വീണു വസ്ത്രത്തിലേക്ക് പോകുന്നതുപോലെ. ഈ അത്ഭുതമറിഞ്ഞതോടെ നിരവധി ആളുകൾ അവിടെ എത്തുകയാണ്. ഭക്തിപൂർവം എല്ലാവരും പ്രാർത്ഥിക്കുകയും ആ ദൈവിക കാഴ്ച കാണുകയും ചെയ്യുന്നു. ഇതൊരു ദൈവിക അടയാളമല്ലേ? നിങ്ങളും അഭിപ്രായം പറയൂ. ഈ Pius X Chapel Perumpilly Holy Family ചർച്ചിന്റെ ചാപ്പലാണ് കൊച്ചിയിലെ Vypin ഭാഗത്തുള്ള Perumpilly Njarakkal പ്രദേശത്താണ്. Perumpilly റോഡിൽ വാറ്റസേരി മണം ഭാഗത്ത് ചാപ്പൽ സ്ഥിതി ചെയ്യുന്നു.
അവിടെ കഴുത്തിന്റെ അവിടെയൊക്കെ വീണിട്ടുണ്ട്, കഴുത്തൊക്കെ.
താടി.
കണ്ട നെറ്റിക്കട ഭാഗത്തുനിന്ന് ഒഴുകണ ദേ താടിയിലൂടെ ഇങ്ങനെ ഇരിച്ചു നിക്കണട്ടാ.
ആ മൂക്കത്തെക്കടെയൊക്കെ വന്നത്,
എടുത്തേ, എടുത്തേ, എടുക്ക്.
മൂക്കത്തെക്കടെയൊക്കെ വന്നിട്ടുണ്ട്.
എടുക്ക്. അതല്ല, ശരിക്കും ഇങ്ങനെ ഒഴുകണത് ഇപ്പോഴാണ്. തലയുടെ ഭാഗത്തുനിന്ന് ഒഴുകണ്ട. ലൈറ്റിന്റെ വെട്ടത്ത് നമ്മ കാണില്ല ഒഴുകണത്.
ഓഫ് ചെയ്താണ് അവരുടെ. ആ, ഇവിടെ ഇൻവെർട്ടർ
ശരിക്കും ഒഴുകണ്ടാണ്.
ഇൻവെർട്ടർ ഉണ്ടായാലും നേരത്തെ
ശരിക്കും ആ വെട്ടത്ത് കാണാൻ പറ്റുന്നുണ്ട് കണ്ട തലയ്ക്ക്
കയറ്റാനുള്ള വേറെ ചെയ്യണ്ട.
ഇവിടെ നിന്നാലത് കാണാൻ പറ്റും.
ആ ഒരു ട്യൂബ് ലൈറ്റ്
ലൈറ്റ് ഇട്ട് കൊടുക്ക് ജോസേ.
പിന്നെ
ജോസേ.
കുർബാനയുടെ ടൈമിൽ നോക്കി അങ്ങനത്തെ ഇൻവെർട്ടറാണ്.